ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് രോഹിണി നക്ഷത്രത്തെ പറ്റിയാണ് പ്രത്യേകിച്ച് പറയുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു 5 ദിവസം 4 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഒരു 30,000 കൂടുതൽ ആൾക്കാർ, ഏതാണ്ട് ഹാഫ് ആൻ അവറുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു 100% കറക്റ്റാണെന്നും പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വന്നേക്കുന്നു. 99%, 80% അങ്ങനെയാണ് കമൻറ്റ് അതേപ്പറ്റി വന്നേക്കുന്നത്. പക്ഷേ അതിനകത്ത് ഒന്ന് രണ്ട് വ്യക്തി പറഞ്ഞേക്കുന്നു എൻ്റെ ഇന്ന പ്രശ്നമുണ്ട് എൻ്റെ ലൈഫിൽ. അപ്പോൾ വേറെ ഒന്ന് ഒരു സ്റ്റാറിനകത്ത് ചെയ്തത് വന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കമ്പയർ ചെയ്യുക. കാരണം ഞാൻ പറയുന്ന സാധാരണ ഒരു ജ്യോതിഷമല്ല, എം തിയറി പ്രകാരമാണ്. എം തിയറി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാവുന്ന. അപ്പോൾ ഒരുപാട് റിലേറ്റഡ് ആയിട്ടുള്ള, ഇപ്പം നിസ്സാരം അത് പറയാൻ കാരണം ഒരുപാട് ആൾക്കാർക്ക് ലോട്ടറി അടിക്കുന്നുണ്ട്. ഈ ലോട്ടറി അടിക്കുന്നതെന്ന് പറഞ്ഞാൽ നോക്കിക്കോ, ഞാൻ ഇതിനകത്തൊരു ചാർട്ടും കൊടുക്കുന്നുണ്ട്, സാധാരണ ആൾക്കാർക്ക് ഇത് മനസ്സിലാകുക. കാരണം നമ്മുടെ ജ്യോതിഷമല്ല ഇത് പറയുന്നത്. അതായത് എട്ടാം പാദത്തെ, എട്ടാം, അതായത് കാലചക്രം എന്ന് പറയും. കാലചക്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത്, മേടം. അപ്പം കാലചക്രം മേട ഇടവം 1 2. പക്ഷെ ഒരു നമ്മൾ ജനിക്കുമ്പോൾ ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ജനിക്കുന്ന ഒരു ഡേറ്റ് ഉണ്ട്, ആ ദിവസം. അപ്പം അത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരും. പിന്നെ അവരുടെ ലഗ്നം നോക്കണം. ലഗ്നം നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്, അതാണ് ലഗ്നം. അപ്പം നമ്മൾ ജനിക്കുമ്പോഴേ നമ്മുടെ ലഗ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ പ്ലസ് അടുത്ത കള്ളിയിലായിരിക്കും നിൽക്കുന്നത്. അതിന് കാരണങ്ങളുണ്ട്. അപ്പോൾ അത് വേറെ കുറേ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ പറഞ്ഞാൽ നിങ്ങൾ കൺഫ്യൂഷൻ ആകും. ടെക്നിക്കൽ വേർഡ് ഞാൻ അതുകൊണ്ട് യൂസ് ചെയ്യുന്നില്ല. അപ്പം അടുത്ത കള്ളിയിലായിരിക്കും. അതായത് നമ്മുടെ മേടത്തിലാണേൽ അല്ല ഇടവത്തിലാണ്. മേടത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ മേടത്തിൽ തന്നെ ഒരു നാൾ കഴിഞ്ഞ് അടുത്ത നാളെ അല്ല അടുത്ത കള്ളിയിലായിരിക്കും ചിലപ്പോൾ. അത് ഓരോ പാദം, അതായത് മേടം എന്ന് പറഞ്ഞാൽ 9 പാദമുണ്ട്, ഇടവെന്ന് പറഞ്ഞാൽ 9 പാദം. അപ്പോൾ അങ്ങനെ 30 ഡിഗ്രിയാണ് ഒരു പാദത്തിൽ. അപ്പം ആ 30 ഡിഗ്രി ഡിവൈഡ് ബൈ 9, അപ്പോൾ ഒരു നാളിനകത്ത് 4 പാദം. ഈ 4 പാദങ്ങളെ പോലും വർഗേക്കം വരും, പിന്നെ ഡിവിഷൻ വരും. അപ്പം രോഹിണി തന്നെ ജനിച്ച ഒരാളിന് ആ ഭാഗ്യങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞ ചിലപ്പോൾ ഭാഗ്യം ഇല്ലല്ലോ എന്നുള്ള ഒരു സംശയത്തിനാണ് നിന്ന് മറുപടി പറയുന്നത്. അപ്പം നിങ്ങൾ ഞാനിപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു നാലല്ല 5 കാര്യങ്ങളെ പറ്റി ഇവിടെ പ്രതിപാദിക്കാം. ഒന്ന്, നിങ്ങൾ ശ്രദ്ധിച്ചോ ഇത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയുക, ഇത് നിങ്ങൾ പഠിച്ചിട്ട് അല്ലെ ഇത് മനസ്സിലാക്കിയിട്ട് ഇതല്ല എന്നുണ്ടെന്ന് വരില്ല ആണെന്ന് വരും സബ്സ്ക്രൈബ് ചെയ്ത് 100% അല്ല 101% ശരിയായിരിക്കും. എം തിയറിയാണ്. എം തിയറി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ പ്രപഞ്ചമെല്ലാം അന്യോന്യം ബന്ധപ്പെട്ട് വെച്ച് നിൽക്കുന്നു. അഷ്ടകങ്ങൾ പൂർത്തിയാകുന്ന കെമിസ്ട്രിയിൽ എങ്ങനെ ഈ നമ്മൾ അറിയാത്ത ഗ്രഹങ്ങൾ തമ്മിൽ പ്രണയം ഉണ്ടാകുന്നത്?
കാർബൺ ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാർബൺ ഡേറ്റിംഗ് എങ്ങനെ ഉണ്ടാകുന്നത്? കാർബൺ ഡേറ്റിംഗ് എങ്ങനെ കണ്ടുപിടിക്കുന്നത്? കാർബൺ ഡേറ്റിംഗ് ഒരു മനുഷ്യൻ നമ്മൾ പോലും ബ്രീത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഇത്ര പ്രാവശ്യം അല്ലെങ്കിൽ ഇത്ര ഓക്സിജൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓരോ സാധനങ്ങൾ സേവ് ചെയ്യുക. ഒരു പ്ലാന്റ് ആയാലും പ്ലാന്റ് മരങ്ങൾക്കും പ്രകൃതിക്കും എല്ലാം ഒരുപാട് എനർജിയുണ്ട്, ഒരുപാട് ജീവനുള്ള സംഭവമാണ്. നിങ്ങൾ ഈ സാധാരണ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. നിങ്ങളതുകൊണ്ട് തള്ളിക്കളയല്ലേ. ഒരുപാട് അനന്ത സാധ്യതകളും പൊട്ടൻഷ്യലും ഉള്ള ഒരു വേൾഡാണിത്. ഇവിടുത്തെ സൂക്ഷ്മാണുക്കളുണ്ട്, സൂക്ഷ്മ കണങ്ങളുണ്ട്. നിങ്ങൾ രാവിലെ മേലോട്ട് നോക്കിയാൽ മതി. ഓറ എന്ന് പറഞ്ഞ സാധനം ഞാൻ നമ്മളെ yoga ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടൈമിൻ്റെ കുറവുകൊണ്ടാണ് ഒരു മാസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിനകത്ത് ഇങ്ങനെയുള്ള സബ്ജക്റ്റൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം ഇത് എന്താ ഇതിനകത്ത് ഓറ എന്ന് പറഞ്ഞാൽ മേലോട്ട് കണ്ണു തുറന്നിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആകാശത്ത് ഇങ്ങനെ കണങ്ങൾ മാതിരി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം മനുഷ്യൻ്റെ ശരീരം എന്ന സൂക്ഷ്മ ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. നമ്മൾ ഈ പ്രകൃതിക്ക് ഒരുപാട് കാര്യങ്ങൾ സായിബാബ പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ every creation is created for a creation. നമ്മൾ ഓരോ സൃഷ്ടിയും ഓരോ സൃഷ്ടിക്കപ്പെട്ട ഓരോ സൃഷ്ടിക്ക് വേണ്ടിയാണ്. അപ്പം നമ്മളെ അങ്ങനെ ഈ പ്രപഞ്ചം നമ്മളെ ഈ ഭൂമിയിലോട്ട് അയച്ചേക്കുന്നത് ഓരോ ആൾക്കാരുടെ കർമ്മം. അത് കർമ്മം പറയാൻ കാരണം നിങ്ങളിപ്പോൾ ഇതുമായിട്ടാണ് പറഞ്ഞുതരും. ഒരു വ്യക്തി മേടരാശിയിൽ ലഗ്നം നിന്ന് കഴിഞ്ഞാൽ രോഹിണിപ്പെട്ട ഒരു വ്യക്തി മേടരാശിയിൽ ലഗ്നം നിന്ന് കഴിഞ്ഞാൽ അവനോനെ പറ്റി അവനോന് ആ വ്യക്തിയുടെ ജീവിതം കൊണ്ട് ആ വ്യക്തിക്ക് ഒരു കാരണവശാലും ഉപകാരം പെടില്ല. ഇതാണ് എം തിയറിയിലെ പ്രകാരം. അഥവാ ഇടവരാശിയിൽ നിൽക്കുവാണേൽ, ഇടവരാശിയിൽ നിന്ന് കഴിഞ്ഞാൽ പുണ്യം ചെയ്യേണ്ടതാണ്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ എന്തോ പ്രശ്നം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാപ ഫലം അല്ലെന്ന് വരി അതിൻ്റെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയാണ് ആ രാശിയിൽ ജനിച്ചത്. പറഞ്ഞ മനസ്സിലായോ? അതേമാതിരി കർക്കിടക രാശി. കർക്കിടക രാശി എന്ന് പറഞ്ഞാൽ അവിടെ ജനിച്ച് നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം തന്നെ ജീവിതത്തിൽ ഒരുപാട് ഒന്നീ ദാരിദ്ര്യം അങ്ങനെയൊക്കെ അനുഭവിക്കാനുള്ള കാര്യങ്ങൾ കാണും. അപ്പം ഞാനെല്ലാം പറയുന്നില്ല, എന്നാലും ഇത് പറയണമെന്നൊരു 12 പറയേണ്ടി വരും. അപ്പം അങ്ങനെയല്ല, എന്നാലും ഞാൻ ഓടിച്ചു പറയാം. ഇപ്പം അതേമാതിരി അടുത്ത എട്ടാം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം, അതായത് ലഗ്നം മുതൽ 8 വരെ എണ്ണിക്കഴിഞ്ഞാൽ എട്ടിലാണ് നിൽക്കുന്നതെന്ന് വരിൽ എട്ടിലാ ലഗ്നം നിൽക്കുന്നതെന്ന് എട്ടിൻ്റെ പണി. അതേമാതിരി ആ ആളിൻ്റെ വൈഫ്, ഭാര്യയുടെ ലഗ്നം എട്ടിലാണെന്ന് വരി തീർച്ചയായിട്ടും ആ കല്യാണം കഴിക്കുന്ന ആ വൈഫിനെയും കൊണ്ട് ഈ വ്യക്തി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിരിക്കും. പിന്നെ എട്ടാമത്തെ ഇതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ലോട്ടറി അടിക്കുന്ന ഭാഗ്യം, ഒരുപാട് നിങ്ങൾക്ക് ലോട്ടറി അടിച്ച് സമ്പത്തുണ്ടാകുന്നെന്ന് വരിയിൽ ആ എട്ടാമത്തെ കള്ളിയിൽ കൂടാണ് ഇത് വരുന്നത്. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു ചെറിയൊരു ചാർട്ട് നിങ്ങൾക്ക് സാധാരണ ആൾക്കാർക്ക് ഇത് മനസ്സിലാകണം, അത് ജനങ്ങളിലൊക്കെ എത്തണം. ഇതൊക്കെ ഈ മൗഢ്യമായിട്ട് വെക്കണ്ടല്ല. എൻ്റെ മനസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിന് ഉപകാരപ്പെടുകയില്ല. ഇത് അടുത്ത തലമുറയ്ക്ക് ഇങ്ങനൊരു സത്യമുണ്ട്, ഇങ്ങനൊരു ശാസ്ത്രമുണ്ടെന്നും ഈ ശാസ്ത്രത്തിൻ്റെ അനന്ത സാധ്യതകൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് ഓരോ വ്യക്തിക്കും. നിങ്ങളിപ്പോൾ ഒരു കുട്ടിയുണ്ടായി, നിങ്ങൾക്ക് കുട്ടിയുണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ നമ്മൾ correct date of birth, place of birth കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അനലൈസ് ചെയ്യാം. എന്തിനാ ഇതൊന്നും വേണ്ട, നിങ്ങളെ ഒറ്റ ഒരാളെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് കൊണ്ട് നമുക്ക് നിങ്ങളുടെ ഭാര്യയുടെ അവിടുന്ന് ഏഴാമത്തെ കള്ളിയിലോട്ട് എണ്ണിക്കഴിഞ്ഞാൽ ഭാര്യയാണ്, ഒമ്പതാമത്തെ കള്ളിയിലോട്ട് എണ്ണിക്കഴിഞ്ഞാൽ അച്ഛനാണ്. അച്ഛൻ എന്തൊക്കെ അസുഖം വരും. അതുമാതിരി ഇപ്പുറത്ത് സൂര്യൻ നിൽപ്പുണ്ട്, സൂര്യനെ നോക്കും, ഇതും നോക്കും. അപ്പം അച്ഛൻ്റെ കള്ളി, അച്ഛൻ്റെ എന്തൊക്കെ അസുഖം വരും. അപ്പം ആ സൂര്യനെ, അപ്പം ശനി അതുമായിട്ട് നിപ്പുണ്ടോ, അതുകൊണ്ടൊന്നൊരു ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ 60 വയസ്സായിട്ട് കഴിഞ്ഞുള്ള ആൾക്കാരാണെന്ന് വരിൽ ഡെത്തുമായിട്ടല്ല 50 വയസ്സ് കഴിഞ്ഞ് ലേറ്റായിട്ടുള്ള ആൾക്കാർ 50, 55, 60 വയസ്സ്. കാരണം എല്ലാ ഗ്രഹങ്ങളും ഈ ഭൂമിയിൽ എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന ഒരു നിൽക്കുന്ന ഇച്ചിരി കഴിയുമ്പോൾ, കാരണം ഇതിനെല്ലാം ഒരു എപ്പോഴും നമ്മുടെ ഈ കലണ്ടറുണ്ട്, നെറ്റോ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഇത് പറയുമ്പോൾ നമ്മുടെ ഓക്കെ, ഇപ്പം ഒരു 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 വ്യക്തി ഇപ്പം നമ്മുടെ ജനിച്ചു മേളത്തെ, അപ്പം സപ്പോസ് ഇവിടെ സൂര്യനാന്ന് വെച്ചു. ഇപ്പം അല്ലെ കൺഫ്യൂഷൻ വേണ്ട. ഇപ്പം ഈ ശനി നിൽക്കുന്നത് പന്ത്രണ്ടാം ഇന്നത്തെ 12 കലണ്ടർ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് അറിയാം, 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവത്തിൽ അടുത്തത് മീനമാസത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ഈ ശനിയുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഓരോ വ്യക്തികൾക്കും കാണും. അപ്പം ഈ 2.5 വർഷമാണ് ഇപ്പം മഹാശനിമാറ്റം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെ അതായത് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി കാരണം ഈ എം തിയറി എന്ന് പറഞ്ഞാൽ കറക്റ്റ് അവരുടെ അനലൈസും നമ്മുടെ അനലൈസും രണ്ടും രണ്ടാണ്. അപ്പോൾ ശനി നിന്ന് കഴിഞ്ഞാൽ ശനി ഗുരുവിൻ്റെ കൂടെ നിൽക്കുക, അല്ലെന്നൊരു അതിൻ്റെ കൂടെ ശുക്രൻ നിൽപ്പുണ്ട്, അല്ലെന്നൊരു സൂര്യൻ കൂടെ നിൽപ്പുണ്ട്. സൂര്യൻ എന്ന് പറഞ്ഞാൽ അച്ഛന് പ്രശ്നമുണ്ടാകും, ഹെൽത്തുമായിട്ടോ കാര്യങ്ങൾ. അപ്പോൾ അഥവാ ചന്ദ്രൻ അവിടെ നിൽക്കുന്നത് അമ്മയാണ്. അപ്പോൾ ചന്ദ്രനും ഈ സൂര്യനും കൂടെ ഈ കള്ളി നിൽക്കുന്നതിന് അവർക്ക് ഹെൽത്തുമായിട്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഇപ്പം 2.5 വർഷം കുറച്ച് കഴിഞ്ഞായിട്ടുള്ള മാറി 2.5 വർഷം ആകുമ്പോഴത്തേന് ഈ ശനി മാറിയിട്ട് അടുത്ത കള്ളിയിലോട്ട് പോകും, മേടമാസത്തിലോട്ട് പോകും. ആ മേടത്തിൽ നിൽക്കുന്ന വേറെ ഗ്രഹങ്ങളെ അനുസരിച്ച് ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയോ താഴ്ചയോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാകും. അങ്ങനെയാണിത് അനലൈസ് ചെയ്യുന്നത്. അപ്പം ഓരോ ഗ്രഹങ്ങളും അപ്പോൾ ശനി 2.5 വർഷമാണ് നിൽക്കുന്നതെന്നാണ്, രാഹുവും കേതുവും 1.5 വർഷം, അതേമാതിരി ഓരോ ഇപ്പം സൂര്യനാണേൽ ഒരു മാസം, ബുധൻ ഒരു മാസം, അങ്ങനെ 49 ദിവസം, വ്യാഴം 363 49 ഡേയ്സ്, അങ്ങനെ ഓരോ ഓരോ കണക്കുണ്ട്, ഓരോ ഓരോ ഗ്രഹത്തിൻ്റെ കണക്കുണ്ട്, ഓരോ ഓരോ ഈ പറഞ്ഞ കാലഘട്ടത്തിൻ്റെ ഓരോ കള്ളിയിൽ. അപ്പം ഞാൻ ഇതിനകത്തൊന്ന് നോട്ട് ചെയ്തിരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് 1 2 3 എന്ന് പറഞ്ഞ മേടത്തിലാണ് കള്ളി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഒരാളുടെ ലഗ്നം, അതിനകത്ത് 3-4 ലഗ്നം ഞാൻ സാമ്പിളായിട്ട് കൊടുത്തേക്കാം. ഒരാളുടെ ലഗ്നം മേടത്തിൽ നിൽക്കുക, അല്ലെ ഇടവത്തിൽ നിൽക്കുക, അല്ലെന്നൊരു ഇപ്പം കർക്കിടകത്തിലെ കാര്യം പറയും. ഇനിയിപ്പം നോക്കാം കുംഭ നോക്കി, ഞാനൊരു സ്ക്രിപ്റ്റും കാര്യമൊന്നും എഴുതി വെച്ചിട്ടല്ല പറയുന്നത്, ഞാൻ വെച്ച് കാറ്റുന്ന ആളാണ്. അപ്പോൾ അങ്ങനത്തെ നമ്മുടെ ലാംഗ്വേജോ അല്ലെ നിങ്ങൾക്ക് സ്പീഡ് ചിലപ്പോൾ മനസ്സിലായില്ലയോ എന്നറിയില്ല. ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്ത് പ്രശ്നമുണ്ടോ നിങ്ങൾ ഞാൻ എഴുതി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാം. നിങ്ങൾക്ക് വെറും ഇന്നത്തെ ടെക്നോളജി എല്ലാം മാറി നിങ്ങൾക്ക് വെറും ഗൂഗിളിൽ പോയിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അല്ലെന്ന് വരിയിൽ ഡേറ്റ് ഓഫ് ബർത്തും അടിച്ചിട്ട് ഒരു ടൈമേ ജനിച്ച സ്ഥലം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അസ്ട്രോസൈ ആ ഒരുപാട് സോഫ്റ്റ്വെയർ ഉണ്ടെന്നാ. സോഫ്റ്റ്വെയർ ഓൺലൈനിൽ നിങ്ങൾക്കറിയാം. പിന്നെ അമരൊന്നും ചുമ്മാ പൈസ കൊടുക്കണ്ട, ഒരു രൂപ പോലും കൊടുക്കണ്ട. കാരണം അതെല്ലാം തെറ്റാണ്. കാരണം നമ്മളെ ഒരു തിയറി വേറെയാണ്. നിങ്ങൾ ഒരു രൂപ മുടക്കി കഴിഞ്ഞാൽ 100% എഫക്റ്റീവായിട്ടാണ് നമ്മൾ. കാരണം ഞാനൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാം, എനിക്കിതിൻ്റെ ഒന്നും കാര്യമില്ല. പക്ഷേ എൻ്റെ സബ്ജക്റ്റ് ഓറിയൻ്റായിട്ട് എന്തുകൊണ്ട് ഞാൻ പോലും ഇത് നിൽക്കാൻ, എൻ്റെ ജന്മത്തിൽ പോലും ബുധനാ, അല്ലെന്നൊരു അല്ലാതെ എൻ്റെ അടുത്ത ബുധനും അവിടെ തന്നെ 10-ാം ഭാവത്തിൽ ബുധൻ എന്നാണ് കർമ്മമായിട്ട് ബന്ധപ്പെട്ട ബുധന്, അത് ബന്ധപ്പെട്ട പിന്നെ മാന്തി, അങ്ങനെ ഒത്തിരി ഗ്രഹങ്ങളെപ്പറ്റി പറയാനുണ്ട്. കാരണം ഞാൻ ഇതൊക്കെ പഠിച്ച് ഡീപ്പായിട്ട് പഠിച്ച് പഠിച്ച് വന്നപ്പോൾ എന്നെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഞാൻ 10-26 വർഷം ദുബൈയിൽ ഒരുപാട് മൾട്ടിനാഷണൽ കൺട്രിയിലും കറങ്ങി ഒരു ഓൾറൗണ്ടാണ്, മൾട്ടി ടാലൻറ്റഡ് പേഴ്സൺ ഞാൻ. അപ്പം എനിക്ക് ഒരുപാട് ഞാൻ ഇപ്പോൾ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാത്ത പണിയില്ല. കമ്പ്യൂട്ടറിൻ്റെ A to Z ഞാൻ എന്ത് പ്രോഗ്രാമിങ് അതോ ഇതോ ഹാർഡ്വെയറോ സോഫ്റ്റ്വെയർ എന്തും ചെയ്യുന്ന ഒരു കാരണം അങ്ങനത്തെ ഒരു എന്ത് സൊല്യൂഷൻ ഉണ്ട്, സെർവർ അതോ ഇതോ എല്ലാം. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോ, എൻ്റെ ലൈഫിൻ്റെ ഒരു വീഡിയോ, 2 വീഡിയോ, 10 വർഷത്തെ മുമ്പത്തെ ഒരു വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു 2 വീഡിയോ ഉണ്ട്. ആരേലും അത് അങ്ങനെയുള്ളൊന്നും ഇല്ല, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പം നമ്മുടെ ഏത് ലെവലിൽ എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ എട്ടാം ഭാവത്തെ പറ്റി പറഞ്ഞില്ല. അപ്പം എട്ടാം ഭാവത്തിൽ ഒരാൾ ജനിച്ചതിന്, അതായത് ലാ മുതൽ എണ്ണണം, 7 ആണെന്ന് വരിയിൽ പറഞ്ഞല്ലോ വൈഫിനെ ആണെന്ന്. എട്ടാം ഭാവത്തിൽ അവരുടെ ലഗ്നം, അല്ല ലഗ്നമല്ല, അത് തന്നെ ലഗ്നം എട്ടാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ അതേമാതിരി ഈ ഇവിടെ മുതൽ ഈ രാശിചക്രത്തെ ഇങ്ങനെ കറങ്ങിട്ട് അവിടെ നിൽക്കുന്ന എട്ടിൻ ആ ഒരു സമയത്ത് അവിടെ വരുന്ന ഗ്രഹങ്ങളെന്നാണ് എട്ടിൻ്റെ പണി. ചിലപ്പം ഭയങ്കര ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം, ഒരുപാട് കോടീശ്വരനാവും. അപ്പം നിങ്ങൾ വിചാരിക്കും ഭയങ്കര കൊള്ളാമല്ലോ, മുടിഞ്ഞ് കുത്തുവാള എടുക്കാനും അത് മതി.
നിസ്സാരം മനസ്സിലാക്കുക, ഒരുപാട് ലോട്ടറി അടിച്ച് ആരും രക്ഷപ്പെട്ടിട്ടില്ല. ആ കള്ളിക്ക് അത്ര ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ പൈസ വന്നത് മതി, പൈസ പോകുന്നത് നമുക്കറിയത്തില്ല. മരണവും മരണകാരണം, ആക്സിഡന്റൽ ഡെത്ത്, അവിടെ ചൊവ്വാടെ നിന്നെന്ന് പറഞ്ഞാൽ ആക്സിഡന്റ് ഉറപ്പാണ്. ആക്സിഡന്റ് കൂടെ വന്ന് മരിക്കാനുള്ള സാധ്യതകളെ ബ്ലഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ നോക്ക്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊരു മരണം, മരണകാരണം അല്ലെന്ന് വരിയിൽ ഈ ഇത് ഇങ്ങനെയുള്ള ഈ ഡെത്തും ലോട്ടറി അടിക്കാനുള്ള ഭാഗ്യം, പിന്നെ ഒരുപാട് സമ്പത്ത് വരാനുള്ളത്, അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എട്ടിനെ. അപ്പോൾ എട്ടിനെ ആക്ടിവേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ട് സംഭവങ്ങളുണ്ട്. അത് കാരണം ഈ നിങ്ങൾ ഈ അമ്പലത്തിലും പള്ളിയിലും കൊണ്ടുപോയിട്ട് നേരത്തെ ഒരുപാട് കൊണ്ട് കൊടുത്തിട്ടൊക്കെ വേണ്ടാന്നല്ല, എല്ലാം അവരുടെ വിശ്വാസത്തെ പ്രൊട്ടക്ട് ചെയ്യണം. നിങ്ങൾ ആ രീതിയിൽ തന്നെ ചെയ്യുക. കഴിഞ്ഞൊന്നും ഇതിനു വേണ്ടി മാറ്റണ്ട. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് നന്മ. ഇവിടെ സാധാരണ ഒരുപാട് ആൾക്കാർ ആഹാരം കഴിക്കാത്ത ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ചന്ദ്രനുമായിട്ട് ഈ വീട്ടിലെ മെൻ്റൽ അല്ലെന്നിരി അങ്ങനെയുള്ള പ്രശ്നമുണ്ട്, ഫുഡുമായിട്ട് വയറിന് പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന രീതിയിൽ അമ്പലത്തിൽ കൊണ്ട് നേർച്ച ചെയ്ത് കഴിഞ്ഞാൽ എവിടെ ഇത് ചെയ്യാൻ അവർക്കങ്ങനെ മാറ്റാൻ പറ്റുമോ? അല്ല ഒരാൾക്ക് ജ്യോതിഷത്തിന് മാറ്റാൻ പറ്റുമോ? അവന് ജ്യോതിഷൻ്റെ അവൻ അവൻ്റെ കാര്യം അറിയത്തില്ല. നിങ്ങളപ്പം ചെയ്യേണ്ടത് എന്താണ്? ഫുഡ് കൊടുക്കുക ആൾക്കാർക്ക്. ഫുഡ് ഈ ചന്ദ്രൻ്റെ കർമ്മത്തിൽപ്പെട്ട ആ കർമ്മത്തിന് നിങ്ങളെ നെഗറ്റീവായിട്ടുള്ള സംഭവത്തിന് പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യുക. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടല്ലോ. അതേമാതിരി ഇപ്പോൾ ഗുരു കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട ടീച്ചർ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് അത് നെഗറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദോഷങ്ങൾ വരാതിരിക്കുക. കുട്ടികൾക്ക് സ്ലേറ്റ്, പെൻസില്, പാഠപുസ്തകങ്ങളോ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കുക. ബുധനുമായിട്ടാണെന്ന് വരി നമ്മൾ ഈ സൊസൈറ്റിക്ക് ഒരുപാട് ഇപ്പം ഇത് ബുധന് നെഗറ്റീവായി വന്നു കഴിഞ്ഞാൽ സ്കിൻ അലർജി അല്ലെങ്കിൽ എന്നൊരു ഇതേമാതിരി കുറേ പ്രശ്നങ്ങൾ മനുഷ്യരുണ്ടാകും. വെയിനുമായിട്ടുള്ള പ്രശ്നം, ഒന്ന് വെരിക്കോസ് വെയിന്, അലർജി വന്ന് മേത്ത് പാടുകൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന രീതിയിൽ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബുധനെ പോസിറ്റീവ് ആക്കുക. നിങ്ങളപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യൽ മീഡിയയിലോ കാര്യം അത് ഇതാ കാരണം ഇതായിട്ട് അല്ലെ പഠിപ്പിക്കുകയോ ലോകത്തിന് അറിവ് കൊടുക്കുക. അപ്പോൾ ബുധൻ കർമ്മം നമുക്ക് മാറ്റാൻ അങ്ങനെ ചെയ്യേണ്ടി. അല്ല അവിടെ കൊണ്ട് ജ്യോതിഷന് 10, 25,000 50,000 അവൻ കൊണ്ട് കൂട്ടടിച്ചിട്ട് ഈ കർമ്മദോഷമല്ല അവന് വേറെ കിട്ടും. ഇപ്പം തന്നെ ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, മുത്തുറ്റു അങ്ങനെ ഇങ്ങനെ കളിപ്പിക്കുന്ന ഫാമിലി ഉണ്ട്, അല്ല വലിയ എന്തുമാത്രം പോകാൻ ഇവർക്കൊന്നും അനന്തരാവകാശികളില്ല. എന്തില് ഗോകുലത്തിന് പോലും പ്രശ്നങ്ങൾ ഓരോന്ന് പ്രശ്നം വരും. നോക്കൂ, മറ്റുള്ളവൻ്റെത് നമ്മൾ അനുഭവിക്കാനുള്ള നമുക്ക് യോഗമില്ല. ഒരിക്കലും ഈ പ്രകൃതിയിൽ ഒരാൾ ജനിച്ചെന്ന് വരി ഉറപ്പാണ് അവന് ജീവിക്കാനുള്ള എല്ലാ ഈ പ്രപഞ്ചത്തിലുണ്ട് അത്യാഗ്രഹവും ആർത്തി, കർമ്മബോധമില്ലായ്മ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നത്തിൽ കൂടാണ് മനുഷ്യർ പോകുന്നത്. അപ്പോൾ ഇതൊന്നും ഉണ്ടാകാതിരിക്കുക. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഓരോ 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 ഡീറ്റെയിൽഡായിട്ടുള്ള ഓരോ സബ്ജക്റ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അവ അതേമാതിരി നിങ്ങൾ കുംഭത്തിൻ്റെ കാര്യം കൂടെ പറഞ്ഞേക്കാം. എല്ലാം പറയാൻ ഇപ്പോൾ കാരണം ഒരുപാട് ടൈം എടുക്കും. കുംഭമാസത്തിലാണെന്ന് വരും നിങ്ങൾ കല്യാണം കഴിക്കുന്ന ഒരു ഭാര്യ കുംഭത്തിലാ ലഗ്നമെന്ന് പറഞ്ഞാൽ ഉറപ്പാണ് ആ ഭാര്യയുടെ വീട്ടിൽ നിങ്ങൾ പൈസ എന്തെങ്കിലും ഒരു രീതി വന്നുകൊണ്ടിരിക്കും. പക്ഷെ എന്ന് വരി ഓപ്പോസിറ്റ് നിൽക്കുന്ന അവിടുന്ന് പിന്നെ നമ്മൾ 7 നോക്കണം. ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഏത് ഏത് ഗ്രഹമാണെന്ന് നോക്കണം. അപ്പം അങ്ങനെ ഉണ്ടായാൽ ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരാൻ സാധ്യതയാണ്. അപ്പോൾ ഓരോ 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 നാളിലും ഓരോ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല 2000 വർഗ ഏക്കറുകളെ ഓരോ 3 മിനിറ്റിനകത്തും വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. അതിനകത്തിപ്പം അവ കുംഭത്തിൻ്റെ കാര്യം, കുംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒഴുകി വരുന്ന ഒരുപാട് പൈസ വരുന്ന ഒരു കളിയാണ്. എങ്ങനെയും നമുക്ക് പൈസ വരും. അതിപ്പോൾ വൈഫ് നമ്മളെ അഥവാ നമ്മുടെ ലഗ്നം കുംഭത്തിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ രാശിമാറ്റം എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹങ്ങൾ നമ്മുടെ ആ സമയത്ത് ഇങ്ങനെ കടന്നു പോകും. ഇപ്പം 2.5 വർഷമാണ് ശനി എന്ന് പറയും. അപ്പോൾ ഈ ശനി അവിടുന്ന് മേടത്തിൽ നിന്ന് മീനത്തിൽ നിന്നാണ് മേടത്തിലോട്ട് ഈ 2.5 വർഷം കഴിയുമ്പോഴത്തേന് മാറുന്നത്. അത് കഴിഞ്ഞിട്ട് ഇടവത്തിലോട്ട് മാറും. അപ്പം ബാക്കി ഓരോ ഗുരു ഓരോ ഗ്രഹങ്ങളും ഇപ്പം സൂര്യനാന്ന് ഓരോ മാസം മാറിക്കൊണ്ടിരിക്കുക, ചന്ദ്രനാന്ന് 2.25 ദിവസം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുക, ഭയങ്കര ഭാഷ. അപ്പം നമ്മളെ ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷ് മാസത്തിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ സൂര്യനെ വെച്ചിട്ട് ഒറ്റ മാസം. അപ്പം അതിലും ഭയങ്കര സൂക്ഷ്മമായിട്ടാണ് ഒരു മാസം ഒരു കളിയിൽ ഒരു മാസമാണ്. ഇത് 2.25 ദിവസമേ ഉള്ളൂ. വളരെ അപ്പോൾ സൂക്ഷ്മമായിട്ട് നമുക്ക് കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റും. അതാണ് എം തിയറി എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും പഠിക്കണോ എടുക്കണോ അങ്ങനെ ഉണ്ടെന്നൊരു എം തിയറി ഞാനൊരു ഗ്രൂപ്പിൻ്റെ ഒരു ലിങ്ക് ഇതിനകത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് മെമ്പറാകുക. ആർക്കെങ്കിലും പഠിക്കണോ അങ്ങനെ വല്ല താല്പര്യം ഉണ്ടെന്ന് വരില്ല, അല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുക എടുക്കണോ ചെയ്യണമെന്ന് വരില്ല, താല്പര്യം അങ്ങനെ ഉണ്ടെന്ന് വരില്ല, അതിൻ്റെ കാര്യം ഫീസോ കാര്യങ്ങളോ ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീട് സംസാരിക്കാം. ഇൻട്രസ്റ്റഡ് ആണോ സബ്ജക്റ്റ് പഠിക്കണമെന്ന് പക്ഷേ മെനക്കെടണം. ഒരു 3 മാസത്തോളം ഏകദേശം പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാൻ പറ്റും. മിനിമം ഒരു ജ്യോതിഷനാണ് 5, 7, 5 to 7 years എടുത്തിട്ട് കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ അവൻ ഇതിൻ്റെ ABCD പഠിക്കാൻ പറ്റുകയില്ല. കാരണം ഇന്ന് നോക്ക് ടെക്നോളജി എല്ലാം മാറി. കമ്പ്യൂട്ടറിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ ഗണനം ഗുണനം ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. പിന്നെ ബേസിക്കായിട്ടുള്ള കുറച്ച് എന്നാൽ പോലും അറ്റ്ലീസ്റ്റ് അതവിടെ നമ്മുടെ ഒരു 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 മെത്തേഡ്. അപ്പം ഇങ്ങനെ കുറച്ച് ട്രിക്ക് പരിപാടി കൂടെ നിങ്ങളിപ്പോൾ ഇപ്പം തന്നെ ഇതിനകത്ത് മിനിമം എന്ന് പറഞ്ഞാൽ 10,000-ത്തിൽ കൂടുതൽ പോയിന്റുകൾ നിങ്ങൾക്ക് ഓർത്തിരിക്കേണ്ടി വരും ചിലപ്പോൾ അവർക്ക് ഇതിനകത്ത് ഒരു അസ്ട്രോളജിയിൽ. പക്ഷേ ഇതിനകത്ത് അതിൻ്റെ ഒന്നും കാര്യമില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ട്രിക്കാണ്. ഇപ്പോൾ ഈ ഒരു പറഞ്ഞല്ലേ ഇത്തരത്തിൽ ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. അതേമാതിരി ഇപ്പം നോക്കിക്കോ, 12-ാം ഭാവത്തിലോട്ട് ഇവരുടെ ലഗ്നത്തിൽ നിന്നാണ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഗവൺമെൻറ് ജോബ് അല്ലെന്ന രീതിയിൽ ആ റിലേറ്റഡ് ആയിട്ടുള്ള ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങളോ സേവനങ്ങളോ ജോലിയോ അങ്ങനെയുള്ള നിലയിൽ നേഴ്സിംഗ് മേഖല അങ്ങനെ പൊതുസേവനവുമായിട്ട് ബന്ധപ്പെട്ട കർമ്മമായിരിക്കും. അത് 10-ാം ഭാവം 12-ൽ നിന്ന് കഴിഞ്ഞാൽ അത് ശനിയുമായിട്ട് ബന്ധപ്പെട്ട അങ്ങ് ഒത്തിരി ഉണ്ട്. അത് കാരണം ഒരാളുടെ ലഗ്നത്തിൽ നിന്നാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. അതേമാതിരി ഇപ്പം ഇതേമാതിരി ഇപ്പം കന്നിമാസത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലേഡീസ് അവർക്ക് എല്ലാം എന്ന് പറഞ്ഞാൽ ലഗ്നം നോക്കൂ, ഒരുപാട് ഇപ്പം ഇവിടുത്തെ ഡോക്ടർമാരും നേഴ്സുമാരും ഒക്കെ ആകാനുള്ള യോഗമുള്ള ഒരു ഇതാണ്. അതേമാതിരി ഒരുപാട് ആൾക്കാർക്ക് വയറിന് പ്രശ്നം, അബോർഷന്, അല്ലെന്ന് ഒരു പീരീഡ് സൈക്കിൾ മാറുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ആവറേജ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ രോഹിണിക്കാരുടെ എല്ലാം ഞാൻ ജനിച്ചിട്ട് ഇത് ഇത്ര ഞാനും രോഹിണിയാണ്, അവൻ എന്നെ ഭയങ്കര ഇതുള്ളൂ, അവൻ ഭയങ്കര പൈസക്കാരൻ, എനിക്ക് പൈസ ഇല്ലല്ലോ എന്നുണ്ടോ എന്റെ ആൻസറായത്. അപ്പോൾ ഓരോ വ്യക്തികളുടെ ഇതേമാതിരി കാര്യങ്ങളെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുക. അപ്പം നിങ്ങൾ ഈ എന്ത് ഏരിയ അങ്ങ് തള്ളിക്കളയല്ലേ. നിങ്ങളെ പറ്റി 100% ഏത് കാര്യം പറഞ്ഞാലും അക്യൂറേറ്റ് ആയിരിക്കും. അതാണ് എം കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലാവും. ചിലപ്പോൾ ഈ ചില ആൾക്കാരുണ്ട് ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെയുള്ള അത് കാരണം അത് സബ്ജക്റ്റ് ഓറിയൻ്റ് ആയിട്ട് ബ്രെയിനിൽ അവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ഇതാണ് സംഭവം. അപ്പം എൻ്റെ നമ്പർ അതിനകത്ത് WhatsApp എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, ഞാൻ ഫോൺ എടുക്കത്തില്ല. അതിൽ സെപ്പറേറ്റ് ഒരു നമ്പർ ഇട്ടിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെന്നൊരു WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. Thanks for watching. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേമാതിരി ഒരുപാട് സബ്ജക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് രോഹിണിയുമായിട്ട് ബന്ധപ്പെട്ട ഇന്ന് പറഞ്ഞത്. അപ്പം രോഹിണി മാത്രമല്ല, ഓരോ ഓരോ സ്റ്റാറിനെ പറ്റി ഇങ്ങനെ ഒരുപാട് കഥകളും കാര്യങ്ങളും പറയാനുണ്ട്. ഇത് പൊതുസമൂഹത്തിലോട്ട് എത്തണം, ഇങ്ങനൊരു സംഭവമുണ്ട്. പിന്നെ ആൾക്കാർ നിങ്ങൾ ആർക്കും അവരെ ഇവിടെ കൊണ്ട് ജ്യോതിഷന്മാരെ വെട്ടിപ്പോയി ചാടല്ല. പൈസ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള ഒരു കള്ളിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നോക്കണോ എടുക്കണോ ഒക്കെ പോകണമെന്നിൽ പോയി നോക്കുകയോ എടുക്കുകയോ എന്താണെന്ന് ചെയ്യുകയോ, വിശ്വാസമുള്ളിടത്ത് പോവുകയോ ചെയ്യുവോ എടുക്കുകയോ ഒക്കെ ചെയ്തോ. വെറുതെ കൊണ്ട് പൈസ കളയല്ല. അവർക്ക് വല്ല കർമ്മം ഞാൻ മാറ്റാന്ന് പറഞ്ഞാൽ ഒന്നിനും നിൽക്കല്ല, അതിനൊന്നും നിൽക്കല്ല. അവരും മെനക്കെടന്ന് അവരുടെ ജീവിതം മാറുക. നിങ്ങളുടെ മനസ്സിൻ്റെ ആശ്വാസം എന്തെങ്കിലും പൈസ കൊടുക്കുകയോ ചെയ്യുകയോ അവരുടെ ഒരു ഫീസുണ്ട് കൊടുക്കുക, പോരുകയോ, കഴിഞ്ഞു. അപ്പോൾ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കല്ല, അത്രയേ ഉള്ളൂ. Thanks for watching. Bye.